ഹായ്, നമസ്കാരം. വിഷ്ണു വലിയാട്ടിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് അഞ്ചൽ ഈസ്റ്റ് ഹൈസ്കൂളിലാണ്. അപ്പോൾ ഇന്ന് ജൂൺ 2 ആണ്. സ്കൂളുകൾ തുറന്നിരിക്കുന്നു. അപ്പോൾ നമ്മുടെ അഞ്ചൽ ഈസ്റ്റ് ഹൈസ്കൂളിലെ അഞ്ചാം ക്ലാസ്സിലേക്ക് പുതുതായി വരുന്ന വിദ്യാർത്ഥികളെ വരവേൽക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയും അദ്ദേഹത്തിന്റെ രണ്ട് പെൺമക്കളും കൂടെ ചേർന്ന് ക്ലാസ് മുറികളൊക്കെ വളരെ മനോഹരമാക്കിയിരിക്കുകയാണ്. അഞ്ചാം ക്ലാസ്സിലെ രണ്ട് ക്ലാസ് മുറികളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലൊരു ആശയം എങ്ങനെ വന്നു എന്നൊക്കെ നമുക്ക് വിശദമായിട്ട് പറയാം. അപ്പോൾ ആദ്യം ഈ എൻ്റെ കയ്യിലിരിക്കുന്നത് ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾ പഠിക്കാനുള്ള ബുക്കാണ്. ഈ ബുക്കിൻ്റെ ഈ പേജ് അതേപടി ഇവിടെ പകർത്തിയിരിക്കുകയാണ്. അതിൻ്റെ സൃഷ്ടാവ് തേണ്ട ഇവിടെ ഇങ്ങനെ വളരെ തിരക്കിട്ട ജോലിയിൽ നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് പിടിക്കുള്ള രണ്ട് കുട്ടികളും കൂടെയുണ്ട്. അപ്പോൾ അവരുടെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം.
നമ്മുടെ പുതിയ പുതിയ അധ്യയന വർഷമൊക്കെ തുടങ്ങുമല്ലേ?
പറഞ്ഞോ.
അപ്പോൾ ക്ലാസ് മുറികളൊന്ന് കുറച്ച് ചിത്രങ്ങൾ വരച്ച് മനോഹരമാക്കാന്ന് കരുതി.
തീർച്ചയായിട്ടും. അപ്പോൾ ഇത് എത്ര ദിവസം കൊണ്ട് തുടങ്ങിയ വർക്കാണിത്?
ഇത് ഏകദേശം ഒരാഴ്ചയോളം ആവുന്നു തുടങ്ങിയിട്ട്.
ഒരാഴ്ചയോളം ആവുന്നല്ലേ?
ഒരാഴ്ചയോളം.
ഇതിപ്പോ രണ്ട് മക്കളും കൂടെ കൂടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും രണ്ട് മക്കളുണ്ട്.
നമ്മൾ നേരത്തെ മക്കളുടെ വീഡിയോസ് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്.
ആണ്.
അപ്പൊ ഇത്തരത്തിലൊരു സ്കിൽ ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് ശരിക്കും അറിയില്ലായിരുന്നു. അന്ന് അതൊന്നും പറഞ്ഞിട്ടുമില്ലല്ലേ?
ഇത് നമ്മുടെ കയ്യിൽ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്,
വരപ്പുണ്ട്, അതുപോലെ അഭിനയമുണ്ട്, മിമിക്രി ഉണ്ട്, എല്ലാ പരിപാടിയുണ്ട്.
എല്ലാ സംഭവവും ഒരു കൂടെ കീഴിലുണ്ട് നമുക്ക്.
തീർച്ചയായിട്ടും.
അപ്പൊ ശരിക്കും ഇത് വരയ്ക്കാനുണ്ടായ പ്രചോദനം എന്താണ്?
പ്രചോദനം ഞങ്ങൾ നിലവിൽ ഇതിപ്പം ആദ്യത്തെ വർക്കല്ല ഞങ്ങളുടെ. പല സ്കൂളുകളിൽ, വയല സ്കൂളിൽ ചെയ്തിരുന്നു, അതുപോലെ അലയമൺ ULP സ്കൂളിൽ. അപ്പോൾ ഇവിടുത്തെ പ്രഥമാധ്യാപിക കല ടീച്ചർ ഇവിടുത്തെ ട്രാൻസ്ഫർ ആയി പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ടീച്ചറുടെ ഒരു സന്തോഷം എന്നുള്ള നിലയിൽ ഒരു തീരുമാനം ക്ലാസ് മുറികളിലേക്ക് ചിത്രങ്ങളിലൂടെ പ്രകടിപ്പിക്കാമെന്ന് വിചാരിച്ചു.
ഓക്കെ. ഞാൻ നേരത്തെ സ്കൂളുകളിൽ നമ്മുടെ പാലമുക്ക് MSCLP സ്കൂളിലൊക്കെ ഞാൻ പഠിച്ച സ്കൂളാണ്. അപ്പൊ അവിടെയും ഇതുപോലൊരു സംഭവത്തിന് ഞാനും പോയി വാർത്ത ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ചിത്രങ്ങളെന്ന് പറയുന്നത് വേറൊരു പ്രത്യേകത ഉണ്ടല്ലോ ഇതിന്.
അതാണ് കാരണം.
അതാണ് അറിയേണ്ടത്.
ഇത് അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾ പഠിക്കുന്ന പുസ്തകങ്ങളിലെ പടങ്ങളാണ് ഇവിടെ വരച്ചേക്കുന്നത്.
വരച്ചിരിക്കുന്നത്
സാധാരണ നമ്മൾ ഡോറാബുജി അല്ലെങ്കിൽ ആന, മിക്കി മൗസ് അത്തരത്തിലുള്ള പടങ്ങളാണ്. പക്ഷെ ഇത് കുട്ടികൾ അവരുടെ പുസ്തക താളുകൾ മറിക്കുമ്പോൾ അതിലുള്ള ചിത്രങ്ങളും കവർ പേജുകളിലുള്ള പടങ്ങളാണ്. ഇതിപ്പോ തന്നെ EVS basic സയൻസിനകത്തുള്ളൊരു പടമാണ്.
പടമാണ്.
അപ്പോൾ ആ പുസ്തകത്തിലുള്ള അതേ രീതിയിൽ നമ്മൾ പകർത്തിയേക്കാണ്.
അതെ,
ഇതിനകത്ത് നമ്മുടെ വലിയ കോൺട്രിബ്യൂഷൻസ് ഒന്നുമില്ല, എങ്കിലും കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ നമ്മുടേതായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
ചെറിയ മാറ്റങ്ങൾ എഴുതി.
ഇദ്ദേഹത്തെയാണ് കാര്യം ധരിപ്പിച്ചത്.
അതെ, കൂടി.
അപ്പൊ ഞങ്ങളും കൂടെ അതിന്റെ കൂട്ടത്തിൽ കൂടി. തീർച്ചയായിട്ടും വലിയ സന്തോഷമുണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ. കാരണം കുട്ടികൾ ഈ നാല് ചുവരുകൾക്കുള്ളിൽ അലസമായിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പടങ്ങളൊക്കെ കാണുമ്പോൾ കുറച്ചുകൂടെ അവർക്ക്.
അതെ, സാധാരണ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ശരിക്കും പെയിന്റ് പോലും കാണത്തില്ലല്ലേ?
അതെ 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 അതെ
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ക്ലാസ്സിൽ പഠിക്കാനുള്ള ബുക്കുകൾ ഇവിടെ ഇങ്ങനെ വരച്ച് ചേർത്തിരിക്കുകയാണ് പടങ്ങൾ.
അതെ. അല്ല, ഇപ്പൊ പൊതുവെ ഹൈടെക് ആവുകയാണല്ലോ ക്ലാസ്സുകളിൽ, ചുമരുകളിലൊക്കെ കൊച്ചു കൊച്ചു താഴ്ന്ന ക്ലാസ്സുകളിലൊക്കെ പടങ്ങളുണ്ട്.
അതെ അതെ അതെ. ഇതിപ്പോ ഈ ഒരു ആശയം ഇവിടുത്തെ ടീച്ചർ പറഞ്ഞതാണോ, ചോദിച്ചതാണല്ലേ
ആ ടീച്ചറുടെ ഒരു ആശയമാണ്. അതിന്റെ സാമ്പത്തികം ടീച്ചറാണ് ചെലവഴിക്കുന്നത്, അല്ലാതെ ഇത് സർക്കാർ ഫണ്ടിലല്ല ഈ ചിത്രങ്ങൾ വരയ്ക്കുന്നത്.
ചിലവഴിക്കുന്നത്?
मेरे रेत सी बूंद का दरिया तू पा के तुझे भीग जा रे मैं, रेत सी बूंद का जरिया तू पा के तुझे भीग जाओ जाओ रे मैं, तर जाओ तर तर जाओ दरिया है तर जाओ जी, इश्क है पाके मैं तेरा निखर जाओ जी, पिया बस तेरे में ओ छूने धोकरे में धोकरे मैं गरी में साथिया माहिया दरसावे इश्का भी स्याहिया। പുലരികളുടെ നടുവിൽ ഒരു കരുകിയ മൗനത്തിൻ ചിറകടിയിൽ നീ കേൾക്കാമോ? ഒരു മറുമൊഴിതളിൽ നിറമെഴുതിയ സ്നേഹത്തിൻ ഹിമകണികകൾ നീ ഏകാമോ? വേനലകളുമാ മഴയുടെ വിരൽ തലോടുവാൻ കൊതിയാർന്ന മനവുമായി ഇന്നൊഴുകിടുന്നു ഞാനിതിലേ. ഏതു നിമിഷവും ഇന്നിനവുകൾ വിലോലമായി നിനക്കായൊരുകിടുമേ സ്വരമിനിമേൽ നീ അറിയുമോ? നീലശലഭമേ നീ അണയുമോ എന്നരുമയായി എന്നരികെ സ്വപ്നവനികയിൽ വസന്തവുമായി നിറയുമിതാ.
ഹലോ കൂട്ടുകാരെ, ഞാനാണ് നിങ്ങളുടെ ഡോറ. നിങ്ങൾ എന്നെ കാണുന്നുണ്ടോ? നമ്മളെങ്ങോട്ടാണ് പോകുന്നത്? മല, പുഴ, മാന്ത്രിക കിണർ. നമ്മളെങ്ങോട്ടാണ് പോകുന്നത്? മല, പുഴ, മാന്ത്രിക കിണർ.
നിന്നോട് പച്ച ഷർട്ടിൽ ചുമന്ന മുത്ത് പിടിപ്പിച്ച് പാട്ടികളെ കൊണ്ടുവരാൻ പറഞ്ഞത് നീ ഇതെന്താ കൊണ്ടുവന്നേ? ഇന്ന് ദീപ്തിയുടെ പ്രസവമാ. കൊച്ചിന്റെ അച്ഛൻ രമേശനാണോ ബാബുവാണോ എന്തോ. കൊടംപുളിയിട്ട് വെച്ചാ മതി, കലക്കും.
ജാവ വളരെ സിമ്പിളാണ്, പവർഫുൾ. സോറി സോറി, വിഷ്ണു വളരെ സിമ്പിളാണ്, പവർഫുൾ.
നമുക്കിട്ടെന്ന് അറിയാലോ.
തുള്ളിയൊരു കുടം കണക്കെ മാറി പെയ്യുമ്പം ഉമ്മറത്തിന്മേലിരുന്നു കണ്ടതല്ലേ, ആരാരും കാണാതൊരു പൊൻകിനാവ് അന്ന് നിന്റെ കണ്ണിൽ പൂത്തു പിന്നെ നല്ല നാട്.
சின்ன சின்ன வண்ணக்குயில் கொஞ்சி கொஞ்சி கூகுதம்மா, புரியாத ஆனந்தம் புதிதாக ஆரம்பம், புரியாத ஆனந்தம் புதிதாக ஆரம்பம், பூத்தாடும் தேன்முட்டு நானா சின்ன சின்ன வண்ண கோயில் கொஞ்சி கொஞ்சி கூகுதம்மா.
വേടന്റെ കൊണ്ടാൽ എന്ന് പറയുന്ന പാട്ട് നമ്മുടെ വൈക്കം വിജയലക്ഷ്മി പാടിയാൽ എങ്ങനെ ഇരിക്കുന്നുള്ളത്. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കണ്ടത്, കടയല്ല കടലല്ല കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കണ്ടത്, കടലല്ല കരയല്ല കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. ഒരുത്തി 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 ഒരുത്തി, കള്ളിയങ്കാട്ടിൽ മുള്ള ചെടി പോലെ ഒരുത്തി ഒരുത്തി, കണ്ണാടി നെഞ്ചിൽ കണ്ണ് വീണ പോലെ ഒരുത്തി ഒരുത്തി, മുന്തിരിക്കള്ള് കണ്ണ് കൊണ്ടെന്നെ മയക്കി മയക്കി, എണ്ണ കറുപ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ, എണ്ണ കറുപ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ. ആ കുപ്പത്തൊട്ടിയിൽ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ, അതിനെ മിന്നല് കൊണ്ട് നൂല് കോർത്തു നെഞ്ചിലണിഞ്ഞവൾ, കത്തിയെരിയും സൂര്യന് പൊട്ടുപോലെ തൊട്ടു നിന്റെ പട്ടുപുറത്ത് വിരൽ തൊട്ടാൽ പാറക്കല്ലും പൊട്ടും നിന്നെ. വാങ്കോക്ക് വരച്ചതോ മെർലിൻ മാൻറോ വീണ്ടും മണ്ണിൽ ജനിച്ചതോ, സൂഫി കവിത മുന്നിൽ പെണ്ണായി നടന്നതോ, സോവിയറ്റ് യൂണിയനിൽ വിപ്ലവം പിറന്നതോ. ആ നിന്റെ പേര് കവിതയോ, രാത്രി ഉറക്കം കെടുത്താൻ ആരു നീ മാടൻ മറുതയോ, എന്തു ചാരമായി കിടന്നോ നിന്ന് ഫീനിക്സ് പറവയോ. ആ കറുപ്പ് റാണി പേരാലിൽ എന്നെ തളച്ചു വെച്ച റാണി.
എടോ, ഞാനാകെ പേടിച്ചിരിക്കുക. താൻ ഈ ഡബ്ബിയും കൊണ്ട് എവിടെ പോവുക? എന്റെ പണ്ട് എന്നെ ആരെങ്കിലും രക്ഷിക്കണേ. എടോ, താനെന്ത് കാണിച്ചു കൂട്ടുന്നേ? എടോ പട്ടരെ, പറഞ്ഞു കേട്ടില്ലേ?
അപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദം വളരെയധികം പ്രായാധിക്യം മൂലം മാറിയിട്ടുണ്ട്. കുറച്ചും കൂടെ കോമഡിയൊക്കെ അദ്ദേഹം ചെയ്തു തുടങ്ങി. അപ്പോൾ അദ്ദേഹത്തിന്റെ വോയിസിന് വ്യത്യാസം വന്നു.
എന്തു പറയാം, അയ്യോ നോക്കി നിൽക്കാണ്, അടിച്ചൊടിക്കടാ അവന്റെ കാല്, എന്റെ കാലല്ലടാ അവന്റെ കാല്. ഹേ, താട്ടിച്ചു താട്ടിച്ചു, പട്ടച്ചാരായ കൊണ്ട് താട്ടിച്ചു എന്റെ പൊന്നേ.
ഞാനിങ്ങനെ നമ്മുടെ 2025-26 അക്കാദമിക വർഷം ഭൗതിക കാര്യങ്ങളും ഒക്കെ എന്തൊക്കെ ചെയ്യാം, പുതിയ കുട്ടികളെ വരവേൽക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്ന് തീരുമാനിക്കാനായിട്ട് നമുക്കൊരു PTA executive meeting കൂടി. അഞ്ചാം ക്ലാസ്സിൽ പുതിയ കുട്ടികളാണ് എല്ലാവരും വരുന്നത്. അപ്പോൾ അഞ്ചാം ക്ലാസ്സിൻ്റെ ആ കുട്ടികൾ വരുമ്പോൾ ഇവിടെ ഇതിനു മുമ്പ് ചുവരൊക്കെ പൊളിഞ്ഞ് പെയിൻ്റൊക്കെ പോയ ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ആ കുട്ടികൾക്ക് ആകർഷകമായിട്ട് ക്ലാസ് റൂം പെട്ടെന്ന് കാണുമ്പോൾ ഒരു സന്തോഷം, ക്ലാസ്സിലേക്ക് വരാൻ ഒരു സന്തോഷം തോന്നണം. എന്തെങ്കിലും ഒന്ന് രണ്ട് ചിത്രങ്ങൾ കൂടി അതിൽ ഉൾപ്പെടുത്താം എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കൊരു കലാകാരനുണ്ട്, നമ്മുടെ SMC അംഗമാണ് രാജേഷ്. രാജേഷിനോട് ഞാൻ ഈ കാര്യം ചോദിച്ചു. അപ്പോൾ UP-യിൽ പഠിപ്പിക്കുന്ന അധ്യാപകരോട് ഞാൻ ചോദിച്ചു, നിങ്ങളുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ, അഞ്ചാം ക്ലാസ്സിലെ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ നമുക്ക് വരയ്ക്കാൻ പാകത്തിനുള്ള ചിത്രങ്ങളുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്ത് തന്നാൽ കൊടുത്ത് എത്രയാകും എന്നൊക്കെ ചോദിച്ച് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അതിൻ്റെ വെളിച്ചത്തിലാണ് ഇത് അഞ്ചാം ക്ലാസ്സിൻ്റെ ബേസിക് സയൻസിലെ പാഠഭാഗം പുസ്തകത്തിൽ വരുന്ന ചിത്രങ്ങൾ, ആ ചിത്രങ്ങൾ നമ്മൾ സെലക്ട് ചെയ്തു. രാജേഷിനെ ആ ജോലി ഞാൻ ഏൽപ്പിച്ചു. വളരെ ഭംഗിയായിട്ട് രാജേഷ് കൃത്യസമയത്തിനുള്ളിൽ ആ ജോലി, രാജേഷ് മാത്രമല്ല നമ്മുടെ കൊച്ചു കലാകാരികൾ രാജേഷിൻ്റെ മക്കൾ ലയയും ദിയയും കൂടി ചേർന്ന് ആ ദൗത്യം വളരെ ഭംഗിയായിട്ട് അത് നിർവഹിച്ചു. കഴിഞ്ഞ നിരവധി പ്രഗത്ഭരെ വാർത്തെടുത്തിട്ടുള്ള ഒരു സ്കൂളാണ് നമ്മുടെ ഗവൺമെൻറ് HSS Anchal east എന്നത്. അപ്പോൾ അത് വെറുതെ പറയല്ല, ഇവിടെ പഠിക്കുന്ന കുട്ടികൾ അവരുടെ കഴിവ് എത്രത്തോളം ഉണ്ട് എന്ന് എനിക്ക് പോകെ പോകെ അത് മനസ്സിലായി. ഇപ്പോൾ ഈ കഴിഞ്ഞ സംസ്ഥാന കലോത്സവത്തിൽ മിമിക്രിക്ക് ഹൈസ്കൂൾ വിഭാഗത്തിന് സംസ്ഥാന തലത്തിൽ എ ഗ്രേഡ് വാങ്ങാൻ നമ്മുടെ സ്കൂളിലെ മിടുക്കിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ശാസ്ത്രമേളയിലും കായികമേളയിലും ഒക്കെ നിരവധി മിടുക്കരായ കുട്ടികളെ സംഭാവന ചെയ്യാനായിട്ട് മിടുക്കരായ കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇനി 2-3 ദിവസം ആകുമ്പോൾ ജൂൺ 4-ാം തീയതി തിരുവനന്തപുരം ജില്ലയിലെ പിരപ്പൻകോട് സ്കൂളിലേക്ക് ട്രാൻസ്ഫറായി പോവുകയും ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ വിഷമം എന്ന് പറയുന്നത് ഈ കുഞ്ഞുങ്ങളെ, എൻ്റെ അധ്യാപകരെയും കുഞ്ഞുങ്ങളെയും പിന്നെ അവരോട് യാത്ര ചോദിച്ച് പോകുന്ന ഒരു കാര്യമാണ്. മികച്ച വിജയമാണ് നമ്മുടെ ആ കൂട്ടായ പ്രവർത്തനത്തിലൂടെ 10ാം ക്ലാസ്സിലാണെങ്കിലും ഹയർ സെക്കൻഡറിയിലാണെങ്കിലും VHSസിലാണെങ്കിലും ഒക്കെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ സ്കൂളിൽ പഠിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.